ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് 3.20-ൻ്റെ അജ്രക്കിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ളതും പുതിയതൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. നല്ല ബോത്രയുടെ ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ല ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇതേപോലെ സ്ട്രൈപ്പായിട്ട് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതേപോലെ കണ്ടേ, ഇതേപോലെ നീളത്തിലാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. നമുക്ക് നല്ലൊരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ റെഡ്, പിന്നെ എന്നിട്ടാണ് കോഫി ബ്രൗണും ഒക്കെ കളറുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, അതേപോലെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചൊന്ന് ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചാൽ കുറേ ദിവസങ്ങളായി. പിന്നെ എനിക്കിപ്പോൾ പെരുന്നാളിൻ്റെ തിരക്കിൻ്റെയൊക്കെ ആകെ എല്ലാം കൂടിയായിട്ടുള്ളൊരു ഇതിൽ നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു വീഡിയോ ഞാനിപ്പോൾ ചെയ്യണേണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻസിൽ തന്നെ ഇതേപോലെ സ്ട്രൈപ്പായിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഡിസൈൻസിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഓൾ ഓവർ ബോഡി ഇതേപോലെ തന്നെ ഡിസൈനാണ് കേട്ടോ. അതിപ്പോൾ നല്ല ഇതേപോലെ കണ്ട, ഞാൻ നിവർത്തി കാണിക്കണമെങ്കിൽ നീളത്തിലായിട്ട് ഇങ്ങനെ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതേപോലെയാണ് കേട്ടോ ഡിസൈൻസ് വന്നേക്കണത്. എന്താ ഇതേപോലെ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി ഇത് കണ്ട നല്ല നല്ല കളേഴ്സാണ്. നല്ല കോഫി ബ്രൗണിൽ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ഡിസൈൻ കേട്ടോ. ഇത് ഒരു ചെറിയ ഡിസൈൻസിൽ വന്നിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അത് കഴിഞ്ഞ് അതിൻ്റെ തന്നെ ഒരു കോഫി ബ്രൗണിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല നല്ല ഡിസൈൻസിലും നല്ല കളേഴ്സിലൊക്കെ ഇട്ട് വന്നിട്ടുള്ള ഐറ്റമാണ്. ആരും മിസ്സാക്കാതെ തന്നെ 3.20-ൻ്റെ കളക്ഷൻസൊക്കെ ഒരുപാട് പേരൊക്കെ ചോദിക്കാറുള്ളതാണ് നമ്മളോട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കിപ്പോൾ സെയിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ തന്നെ വീഡിയോസ് ഇടേണ്ടതായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസം വൈകിപ്പോയി. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ നമ്മളോട് അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്. നല്ല നല്ല ഡിസൈൻസിലും കളേഴ്സിലൊക്കെ വന്നിട്ടുള്ള നല്ല ഐറ്റമാണ്. അതേപോലെ നല്ലത് നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പോൾ എല്ലാ ദിവസവും വീഡിയോസ് ഇട്ട് വന്നതായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരു പാടില്ലാതെയൊക്കെയായി, എൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോൾ നമുക്ക് പിന്നെ വീഡിയോ ഇടാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ദിവസം വൈകിപ്പോയത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളോടൊന്ന് സഹകരിക്കണം. അതേപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ നല്ല നല്ല ഡിസൈൻസിലും കളേഴ്സിലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് എപ്പോഴും കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഓഫർ സെയിൽ ആയിട്ടൊരു വീഡിയോസ് ഇട്ടിട്ട് നല്ലൊരു ഇതാണ് കിട്ടിയത് കേട്ടോ. അതിൽ കുറച്ചും കൂടി പീസുകൾ നമ്മുടെ കയ്യിൽ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഈ കാണിക്കുന്നതെല്ലാം 320-ൻ്റെ കളക്ഷൻസാണ് കേട്ടോ. 320-ൽ വന്ന അജ്രക്കിൻ്റെ ബോത്രയുടെ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളറാണ് ഇത് കണ്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കഫ്താനൊക്കെ അടിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഡിസൈനിലൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഇതാണ്. അപ്പോൾ ഞാനിത്തിരി വൈകിപ്പോയി. ഇപ്പോൾ പെരുന്നാളിനൊക്കെ കുറച്ച് ദിവസത്തിന് മുമ്പ് ഇടേണ്ടതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ല എനിക്ക് വയ്യായികയൊക്കെ വന്ന് കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതിലാണ് വീഡിയോ ഡിലേ പോയത് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ വേഗം വേഗം വീഡിയോസ് ഇടണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ എനിക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ ഇതുള്ള കാരണം പെരുന്നാളിൻ്റെ തിരക്കിൻ്റെ എല്ലാം കൂടിയൊക്കെ ആയിരുന്നു. പക്ഷെ ഒരുപാട് ഇപ്പോൾ പെൻഡിങ്ങിലായിപ്പോയി. അതങ്ങനെയുള്ള നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അത്യാവശ്യം ഉള്ള ടൈമിലൊക്കെ ഇതേപോലത്തെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വരാറുണ്ട്. അതിപ്പോൾ എല്ലാവർക്കുടെ ജീവിതത്തിലുണ്ടാവും അല്ലേ. അപ്പോൾ നമുക്കാകെ ടെൻഷനായി പോകും. കാരണം നമ്മുടേത് സെയിൽ നടക്കണം, സ്റ്റിച്ചിങ് നടക്കണം, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്. പക്ഷേ അതൊന്നും നടക്കാണ്ടാകുമ്പോൾ എല്ലാം കൂടി ഭയങ്കര ടെൻഷനാവും. അപ്പം ഞാനിപ്പോൾ ഇന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഓർത്ത് സ്റ്റിച്ച് ചെയ്യാനും പറ്റണില്ല. അപ്പോൾ ഞാൻ ഓർത്ത് വെറുതെ ഒന്ന് നമുക്കൊന്ന് വീഡിയോ ഇടാം, നമ്മുടെ കയ്യിൽ കുറേ തുണികൾ ഇങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ അതൊന്ന് വീഡിയോയിൽ ഇട്ടാലല്ലേ ആവശ്യക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ചെറിയൊരു കുറച്ച് മെറ്റീരിയൽ കൊണ്ട് ചെറിയൊരു വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇട്ട് വരുമ്പോൾ ലെങ്തിയായി പോകും, നമ്മൾ ഓരോന്ന് പറഞ്ഞ് ഒക്കെ കാണിച്ചൊക്കെ വരുമ്പോൾ ലെങ്തിയായി പോകും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം നമ്മൾ. ഇപ്പോൾ നമുക്കാണെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കൂടണുണ്ട് എങ്കിലും അത് പോരല്ലോ. അപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളത് കൊണ്ട് തന്നെ എന്നാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് കൂടും. അപ്പോൾ ഒരുപാട് ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തുമല്ലോ. അപ്പോൾ നമുക്ക് കൂടുതൽ സെയിൽ കിട്ടും. അതിന് നിങ്ങളുടെ ഒരു സപ്പോർട്ട് നമുക്ക് വളരെ അത്യാവശ്യമാണ്. അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നിങ്ങളൊന്ന് സഹകരിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നമുക്കൊന്ന് വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് തന്നെ വേണം. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഇത് ഇടുമ്പോൾ വീഡിയോസ് കണ്ടെങ്കിൽ തന്നെയല്ലേ ഓരോരുത്തരിലേക്കും വീഡിയോസ് എത്തിക്കഴിഞ്ഞാലാണല്ലോ നമുക്ക് വ്യൂസ് ആയാലും കൂടുള്ളൂ, അതുപോലെ സെയിലാണെങ്കിലും നടക്കുള്ളൂ. അപ്പോൾ നമുക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെപ്പോഴും ചോദിക്കുന്നത് കേട്ടോ. നിങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും പേടിക്കാനില്ലെന്ന്, നിങ്ങളുടെ ഒരു ഇത് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് മുന്നോട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇനിയും നല്ല സഹകരണം പ്രതീക്ഷിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. എടുത്തവർ തന്നെ പിന്നെയും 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 എടുക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നല്ല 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 ഒരുപാട് കസ്റ്റമേഴ്സ് എനിക്കുണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഓരോ വീഡിയോസിൽ പറയുമ്പോൾ അവർ പറയും അത് കുഴപ്പമില്ല എടുത്തോളാമെന്ന് പറഞ്ഞ് പിന്നെയും എടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പോൾ ഇനിയും വലിയ ഒരുപാട് ആൾക്കാരിലേക്ക് വീഡിയോ എത്തട്ടെ. അപ്പോൾ അതിന് നിങ്ങളുടെ സഹകരണം നമുക്ക് ആവശ്യമാണ്, സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയൊരു വീഡിയോസായിട്ട് വരുന്നവരെല്ലാവർക്കും thank you.